സുപ്രധാന പദ്ധതികളുമായി കോതമംഗലം രൂപതയുടെ മൂന്നാമത് എപ്പാർക്കിയൽ അസംബ്ലിക്ക് സമാപനം. രൂപതയിലെ ബിഷപ്പുമാരും വൈദികരും സമർപ്പിതരും അൽമായരും ഉൾപ്പെടെ 182 പേർ അസംബ്ലിയിൽ പങ്കെടുത്തു. JB Koshy commission report ഉടൻ നടപ്പാക്കണമെന്ന് കോതമംഗലം രൂപത ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പറഞ്ഞു. പ്രോലൈഫ് ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ സമാപന സമ്മേളനത്തിൽ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പിതാവിന്റെ അനുഗ്രഹീത പ്രഖ്യാപനങ്ങൾ നടന്നു.
കുടുംബ കേന്ദ്രീകൃത അജപാലനം ഊർജിതമാക്കുക, വലിയ കുടുംബങ്ങൾക്ക് സാധിക്കുന്ന എല്ലാ സഹായങ്ങളും നൽകുക, ഭവനരഹിതർക്കായി ലാൻഡ് ബാങ്ക് രൂപീകരിക്കുക, ഡയാലിസിസ് നടത്തുന്നവർക്കായി പ്രത്യേക കരുതൽ പദ്ധതി തുടങ്ങുക എന്നിവയാണ് അസംബ്ലി എടുത്ത ചില പ്രധാന തീരുമാനങ്ങൾ. നാലും അതിൽ കൂടുതലും മക്കളുള്ള അനുഗ്രഹീത കുടുംബത്തെ സംബന്ധിച്ചും അവരെ പ്രത്യേകമായി പ്രോത്സാഹിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്യേണ്ട ആവശ്യകതയെക്കുറിച്ചുമുണ്ടായ പ്രോലൈഫ് ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ സമാപന സമ്മേളനത്തിൽ അഭിവന്ദ്യ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പിതാവിന്റെ അനുഗ്രഹീത പ്രഖ്യാപനങ്ങളും ഉണ്ടായിരുന്നു.
ഈ ബിഗ് ഫാമിലീസ്, നാലോ അതിൽ കൂടുതലുള്ള കുട്ടികളുള്ള കുടുംബങ്ങളെ, ആ നാലാമത്തെ കുട്ടി മുതൽ നാലാമത്തെ കുട്ടി ഉണ്ടാവുമ്പോൾ ആ കുട്ടിക്ക് ഒരു 25,000 രൂപ നമ്മുടെ രൂപതയിൽ നിന്നും കൊടുക്കുന്നതായിരിക്കും. അഞ്ചാമത്തെ കുട്ടിക്കും അങ്ങനെ കൊടുക്കും, ആറാമത്തെ കുട്ടിക്കും അങ്ങനെ കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ ഇപ്പം തന്നെ നമുക്ക് തീരുമാനിക്കാവുന്ന കാര്യമാണ്. ഇങ്ങനെ ചില കാര്യങ്ങൾ ഇപ്പോൾ തീരുമാനിക്കാം, മറ്റു കാര്യങ്ങൾ പിന്നീട് സാവകാശം തീരുമാനിക്കാമെന്ന് കരുതുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, നമ്മൾ ഈ നാലാമത്തെ കുട്ടിയുടെ കുട്ടി ഉണ്ടാവുമ്പോൾ ഈ ഡെലിവറിക്ക് സഹായിക്കുന്ന കാര്യം, അത് ഞാൻ നമ്മുടെ മൂന്ന് ഹോസ്പിറ്റലിലെയും അഡ്മിനിസ്ട്രേറ്ററോടും അതുപോലെ തന്നെ പ്രൊവിൻഷ്യൽസോടും പറഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തെ കുട്ടിയുടെ ആ സമയത്ത്, ഡെലിവറി സമയത്ത് ഹാഫ് ചാർജ്, പകുതി ചാർജും 4-5 കുട്ടികൾക്ക് വരും ഫുൾ ഫ്രീ ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് അവർ. അപ്പം അതും കുഴപ്പമില്ലെന്ന് ഞാൻ കരുതുന്നു.
വീടില്ലാത്ത വലിയ കുടുംബങ്ങളുടെ വീട് എന്നൊരു സ്വപ്നം പൂർത്തീകരിക്കാൻ ഘട്ടം ഘട്ടമായി അർഹതയുടെ അടിസ്ഥാനത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങളും ആരംഭിക്കുമെന്ന് പിതാവ് അറിയിച്ചു. മക്കൾ കുടുംബത്തിന്റെ സമ്പത്താണെന്നും അനുഗ്രഹമാണെന്നും തിരിച്ചറിഞ്ഞ് യങ് കപ്പിൾ പ്രോഗ്രാം ശക്തിപ്പെടുത്തുന്നതിനും എപ്പാർക്കിയൽ അസംബ്ലിയിൽ ചർച്ചകളുണ്ടായി.
നമുക്ക് ഈ JB Koshy കമ്മീഷൻ്റെ റിപ്പോർട്ട് മുഖ്യമന്ത്രി കൊടുത്തിട്ടുണ്ട്. അത് പിന്നെ ഒന്നും വിളിച്ച് കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ എപ്പാർക്കിയൽ അസംബ്ലിയുടെ ഭാഗമായിട്ട് പറയാൻ തോന്നുന്നത്, ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കണമെന്നും അങ്ങനെ ക്രൈസ്തവർക്ക് അവരർഹിക്കുന്നതായ അവകാശങ്ങൾ കൊടുക്കണമെന്നും ഈ അസംബ്ലി ആവശ്യപ്പെടുന്നു എന്ന് പറയാൻ എനിക്ക് തോന്നുന്നു.
വിവിധ വിഷയങ്ങളിൽ Shamshabad Bishop Mar Raphael Thattil, Reverend Doctor Joseph Kaduppil, Father Mathew Kakkattupilly, Binson Muduthukudi, Sunny Kaduthazha, Advocate Justin Pallivathukkal, Alex Ozhukayil എന്നിവർ ക്ലാസ് നയിച്ചു. രൂപതാ വികാരി ജനറൽമാരായ Monsignor Francis Keerampara, Monsignor Pius Malekandathil, Dean Kuriakose MP, MLA-മാരായ PJ. Joseph, Antony John, doctor Bijimol Thomas, മുൻ MP K Francis George, Dolly Benny, രൂപതാ ചാൻസലർ ഫാദർ ജോസ് കുളത്തൂർ എന്നിവരും പ്രസംഗിച്ചു. ചർച്ചകളിൽ ഉരുത്തിരിഞ്ഞ നിർദ്ദേശങ്ങൾ ക്രോഡീകരിച്ച് കർമ്മ പദ്ധതികൾ രൂപീകരിക്കുന്നതിനായി റവറന്റ് ഡോക്ടർ ജോർജ് തെക്കേക്കരയുടെ നേതൃത്വത്തിലുള്ള 12 അംഗ ടീമിനെ ചുമതലപ്പെടുത്തി. Shekinah news, Kochi.